തുടങ്ങുമെന്നാണ്. ഒരുപാട് കാലമൊന്നും വേണ്ട. നാളെയാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ സ്വർഗത്തിന്റെ സുഗന്ധം നാളെ മൗത്ത് നിശ്ചയിച്ചിട്ടുള്ള ഒരാളിന് സ്വർഗത്തിന്റെ സുഗന്ധം നാളെ അനുഭവിച്ച് തുടങ്ങാമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നമ്മൾ വിചാരിക്കും ഒരുപാടുണ്ടല്ലോ സഞ്ചരിക്കാൻ. നോ. അപ്പൊ അതുകൊണ്ട് സ്വർഗത്തിൽ കടക്കണം. പൂർണ്ണാർത്ഥത്തിൽ ഉള്ള സ്വർഗം എന്ന് പറഞ്ഞാൽ ആശിഖീങ്ങൾ പറയുന്നത് മരണമാസന്നമാകുമ്പോ തന്നെ സ്വർഗത്തിന്റെ സുഗന്ധവും പരിമളവും ഒരാൾക്ക് ആസ്വദിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എന്താണ് സ്വർഗ കവാടങ്ങൾ കടന്ന് പരലോകത്തിലെ സ്വർഗ പരമാനന്ദത്തിൽ കടക്കുക എന്ന് പറയുന്നത്? അവിടെയുള്ള ഏറ്റവും മനോഹരമായ സ്വർഗം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് അവിടെ കണ്ട് ആസ്വദിച്ചവിടെ കഴിയുക എന്നുള്ളതാണ്. മരണമുഖത്തിൽ തന്നെ സ്വർഗത്തിന്റെ പരിമളം പ്രാരംഭം കുറിക്കും. ചുരുക്കം, സ്വർഗം ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അയ്യുദാവിമ അലാ ഖംസതി അഷിയാ, അഞ്ച് കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണമെന്നല്ല, യുദാവിമ എന്നാ പറഞ്ഞത്. നിത്യമായി ആ വിഷയം ശ്രദ്ധിക്കണം. നമ്മൾ ബിസിനസ്സിൽ സക്സസ് ആകാൻ ചില സ്ട്രാറ്റജികൾ നമ്മൾ വളരെ കഷ്ടപ്പെട്ട്, അത് വലിയ ബിസിനസ് ആണോന്നില്ല, ഒരു ചെറിയ പെട്ടിക്കട തുടങ്ങാൻ ഉദ്ദേശിച്ചാലും നമ്മൾ അതെങ്ങനെ സക്സസ് ആക്കാം, എങ്ങനെ കച്ചവടം നടത്താം, എങ്ങനെ ആളുകളെ അട്രാക്ട് ചെയ്യാം, എങ്ങനെ ആ ബിസിനസ് ഒന്ന് വിജയിപ്പിച്ചെടുക്കാം, എങ്ങനെ തടി കേടാതെങ്കിലും മുന്നോട്ട് പോകാൻ, ബുദ്ധിമുട്ടില്ലാത്ത ലാഭത്തിൽ മുന്നോട്ട് പോകാം, ഏത് പ്രൊഫഷനും നന്നാക്കുന്നതിനെ കുറിച്ച് നമ്മൾ കാര്യമായി ആലോചിക്കാറുണ്ട്. സ്വർഗത്തിൽ ഒന്ന് കടക്കണമല്ലോ എന്ന് എപ്പോഴെങ്കിലും ഒന്ന് പടച്ചവനെ എനിക്കൊന്ന് സ്വർഗത്തിൽ കടന്നേ മതിയാകൂ, മറ്റതൊക്കെ ദുനിയാവാണല്ലോ എന്ന് കാര്യമായി നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? മഹത്തുക്കൾ അഞ്ച് കാര്യങ്ങൾ പറയുന്നു. ഒന്നാമത്, സ്വർഗ കവാടം കടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളിനോട് അയ്യംനഅ നഫ്സഹു മിനൽ മആസി, അവന്റെ ശരീരത്തെ പാപത്തിന്റെ പരിസരത്ത് നിന്ന് അകറ്റുക എന്നുള്ളതാണ്. പാപ പരിസരത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ്. വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. ഖുർആൻ. ശരീരത്തിന്റെ ഹവയാണ് പാപത്തിലേക്ക് കൊണ്ടുപോവുക. ശരീരമാണ് നമ്മളെ പ്രേരിപ്പിക്കുക. ഒരു നല്ല മലക്കും ഒരു പിശാചിന്റെ പ്രേരണയും തമ്മിൽ ഒരു മനുഷ്യ ശരീരത്തിൽ എപ്പോഴും യുദ്ധത്തിലാണെന്നാണ്, പോരാട്ടാണ്. മലക്ക് ജയിക്കുമ്പോ അയാൾ നന്മയിലേക്ക് പോവും, പാപം ചെയ്യാതെ രക്ഷപ്പെടും. എല്ലാവർക്കും തോന്നലുണ്ടാവും, ഏത് ദോഷത്തിലേക്ക് പോയാലും വേണ്ട, ശരിയല്ലല്ലോ, ദോഷല്ലേ, പാപല്ലേ. അവിടെ യുദ്ധം നടക്കുകയാണ്. ആരാണോ കീഴ്പ്പെടുത്തുന്നത് അതിനനുസരിച്ച് ആ റിസൾട്ട് ഉണ്ടാവുക. ചിലപ്പം വേണ്ട, എന്ത് നഷ്ടം വന്നാലും അത് വേണ്ട എന്ന് തിരിച്ചു വരുമ്പോ മലക്ക് ജയിച്ചു, മാലാഖമാര് സന്തോഷിക്കും. മറിച്ച് അങ്ങോട്ട് പോയാലോ അവിടെ മലക്ക് പരാജയപ്പെട്ടു, ഇബ്ലീസ് ജയിച്ചു പോയി. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഖുർആൻ പറയുന്നു, നഹൻ നഫ്സ അനിൽ ഹവാ, ഒരാളുടെ ശരീര ഇച്ഛയെ ഒരാൾ മാറ്റി നിർത്തിയാൽ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, അയാളുടെ സങ്കേതം സ്വർഗമാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. അപ്പൊ ഒന്നാമത്തത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് മുൻനിർത്തിക്കൊണ്ട് പറയുകയാണ്, അവന്റെ ശരീരം പാപത്തിൽ നിന്ന് തടസ്സം നിൽക്കുക, പാപ പരിസരത്തേക്ക് പോകാതിരിക്കുക. രണ്ടാമത്തെ പോയിന്റ് അയ്യർളാ മിനൽ യസീരി മിനദ് ദുനിയാ. അള്ളാഹുവിന്റെ വല്ലാത്ത വല്ലാത്ത വചനാമൃതങ്ങൾ കടഞ്ഞെടുത്തുകൊണ്ടാണിത് പറയുന്നത്. ദുനിയാവിൽ നിന്ന് കുറഞ്ഞത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനോഗതി ഉണ്ടാക്കിയെടുക്കുക കുറച്ച് പ്രയാസമാണ്. എനിക്കും പ്രയാസമാണ്, നിങ്ങൾക്കും പ്രയാസമാണ്, ടോട്ടലി പ്രയാസമാണ്. ദുനിയാവിൽ നിന്ന് കുറച്ച് കൊണ്ട് തൃപ്തിപ്പെടുക. നീ ഒരുപക്ഷെ അള്ളാഹു തആല നിഅമത്ത് കൊണ്ട് പരീക്ഷിച്ചാൽ പോലും കുറഞ്ഞത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ളൊരു മനസ്സുണ്ടായാലും വിജയിക്കും. അള്ളാഹു കുറച്ചധികം തന്ന് പരീക്ഷണത്തിനാ തന്നത്, എന്നാലും അയാളുടെ പിശുക്കല്ലോ, ആ ഒരു കുറഞ്ഞത് കൊണ്ട് തൃപ്തിപ്പെട്ടു പോകുന്ന, ഇതൊന്നും കണ്ടും കണ്ട് മഞ്ഞളിക്കാത്തൊരവസ്ഥ. ഒരുപാട് മുഅ്മിനീങ്ങളെ അറിയാം, കോടീശ്വരന്മാരെ അറിയാം. ഇപ്പൊ അടുത്ത് ഒന്ന് രണ്ട് പരിപാടിക്ക് മലബാർ ഭാഗത്ത് പോയപ്പോ ഒരു തൊപ്പിയിട്ട് സാധാരണ കാക്ക ഓടി നടക്കാണ് നമ്മുടെ അടുത്ത്. വെള്ളം വേണോ, ചൂടുവെള്ളം വേണോ, അത് വേണോ, ഇത് വേണോ, വിശേഷം ചോദിക്കുന്നു, കാത്തിരിക്കുന്നു, പിന്നെ വണ്ടി വരുന്നിടത്ത് കാത്തിരിക്കുന്നു, അവിടുന്ന് ഫോളപ്പ് ചെയ്യുന്നു, വീട്ടിൽ കൊണ്ടാക്കുന്നു. സാധുവാന്ന് വിചാരിച്ചു വലിയ കോടീശ്വരനാണ്, ഞാൻ ഞെട്ടിപ്പോയി. അവർക്ക് ആ സമ്പത്തിനോടൊന്നും അതൊരു വഴിക്കങ്ങ് പോകും. അവർ ദീനിന്റെ ഖിദ്മത്തുമായി സന്തോഷമായിട്ട് മുന്നോട്ട് പോകും. അവർക്കും വിജയിക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് പറയുന്നു, അയ്യർലാ മിനൽ യസീരി മിനദ് ദുനിയാ. കാരണം ഇന്ന സമനൽ ജന്നത്തി അത്വാഅത്തു വതർക്കു ദുനിയാ. സ്വർഗത്തിനൊരു വിലയിട്ടിട്ടുണ്ട്. ശരിക്കും ശ്രദ്ധിക്കണം, നല്ലൊരു പോയിന്റാണ്. ഈമാനുള്ളവർക്ക് കൽബിൽ വല്ലാത്ത സന്തോഷമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ആശയമാണ് ഈ രണ്ടാമത്തെ പോയിന്റുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്ന പോയിന്റ്. സ്വർഗത്തിനൊരു വിലയിട്ടിട്ടുണ്ട്. എന്താണ് സ്വർഗത്തിന്റെ വില? ഒരു കൊല പഴം വാങ്ങണമെങ്കിൽ 1000 300 നമ്മൾ കൊടുക്കണം. ഏത് സാധനത്തിനൊരു വിലയുണ്ട്, സ്വർഗത്തിനൊരു വിലയുണ്ട്. ആ വില അങ്ങോട്ട് കൊടുക്കുമ്പോൾ സ്വർഗം ഇങ്ങോട്ട് തരും. എന്താണ് ആ സാധനം? വില എത്രയാണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശയം പഠിപ്പിക്കുന്നു, ഇന്ന സമനൽ ജന്നത്തി അത്വാഅത്തു വതർക്കു ദുനിയാ. സ്വർഗത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ അത്വാഅത്തു, അല്ലാഹുവിന് വഴിപ്പെടലാണ്, പടച്ചവന് വഴിപ്പെടുക. ഒരു ഉടമസ്ഥനുണ്ട് എന്നുള്ളൊരു ഫിക്ർ നമ്മൾ ഏത് ലോകത്ത് ഒറ്റപ്പെട്ടാലും കൂട്ടത്തിലായിരുന്നാലും അള്ളാഹുവിന്റെ കീഴിലായ ഒരു അടിമയാണ് കേട്ടോ, എനിക്കൊരു ഉടമസ്ഥനുണ്ട്, എന്നെ നിയന്ത്രിക്കുന്ന ഒരു യജമാനനുണ്ട്. മാക്സിമം ചെയ്യാൻ പറ്റുന്ന ത്വാഅത്തുകൾ, വഴിപ്പെടൽ ചെയ്യുക. മറ്റൊന്ന് തർക്കു ദുനിയാ, ദുനിയാവിനെ തർക്കിക്കുക. മറ്റേതിന്റെ ഒരു വേറെ ഒരു എക്സ്പ്ലനേഷനാണത്. ദുനിയാവ് നമ്മളെ ദുനിയാവിൽ കിടന്ന് ഇടങ്ങേറായി ആഖിറം നഷ്ടപ്പെട്ടു പോകാതിരിക്കുക, ഇല്ലേ? ദുനിയാവിൽ കിടന്ന് ഇടങ്ങേറായ ആഖിറം നഷ്ടപ്പെട്ടു പോകാത്തൊരവസ്ഥ ഉണ്ടാകണം. ഒരല്പമെങ്കിലും ഈമാനുള്ളവരെ സംബന്ധിച്ചിടത്തോളം 24 മണിക്കൂറിൽ 25 മിനിറ്റ് അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ച സമയത്തിന് എത്ര കച്ചവടം പൊടി പൊടിക്കുന്നെങ്കിലും ആ 5 മിനിറ്റത്തെ നിസ്കാരം കഴിഞ്ഞിട്ട് മതി എന്റെ ഇബാദത്ത്.
എന്തെല്ലാം സംവിധാനമുണ്ട്. ആ സമയത്ത് ഇനി നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ചില സ്ഥലത്ത് ചിലപ്പോൾ ഒറ്റയ്ക്ക് ഉണ്ടാവും, പള്ളി തൊട്ടടുത്തുണ്ടാവും. ചില ആളുകൾ അൽഹംദുലില്ലാ നേരെ അങ്ങ് പള്ളിയിലേക്ക് പോകും. ചിലപ്പോൾ ചിലർ അടക്കത്തുകൂടിയില്ല, ഒരു തവക്കുലാണത്. ചില ഷട്ടറായിട്ട് പെട്ടെന്ന് പള്ളിയിൽ പോകും. അപ്പോ ദുനിയാവിന്റെ വിഷയം തർക്കു ദുനിയാ, ദുനിയാവിനെ മാറ്റി നിർത്തേണ്ട, തർക്ക് ചെയ്യേണ്ട, ഉപേക്ഷിക്കേണ്ട ഒരുപാട് സന്ദർഭം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതാണ് സ്വർഗത്തിന്റെ വില. ഇത് നമുക്ക് കക്ഷത്തിരിക്കുന്നത് പോവുകയും ചെയ്യരുത്. അവിടെ ചെല്ലുമ്പം വാ അങ്ങോട്ട് കയറും, സ്വർഗത്തിലോട്ട് കയറും, വാ വരി വരിയായിട്ട് കയറും. ഇത് രണ്ടും കൂടെ നടക്കുമോ? ഇത് എന്തെങ്കിലും ഒരു ത്യാഗം നമുക്ക് ചെയ്യണ്ടേ? സ്വർഗം എന്ന് പറഞ്ഞാൽ നിസ്സാരാണോ? മരണമില്ലാത്തൊരു ജീവിതം, സുഖത്തിന്റെ ലോകം, സന്തോഷത്തിന്റെ ലോകം, അള്ളാഹുവിലുള്ള പരമാനന്ദം, അത്യത്ഭുതകരമായ ലോകം. സമയം അവിടെ ഡൗൺ ആണ്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, ടൈമിൽ അവിടെ പ്രസക്തിയില്ല. ദുനിയാവിലാണ് സമയം, അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് സമയം. പരലോകത്തിൽ സമയം എന്ന പ്രതിഭാസത്തെ എടുത്തു മാറ്റും. അതൊരു വലിയ മിസ്റ്ററിയാണ്. സയൻസിന് ഇന്നും ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്താണ് സമയം എന്നുള്ളത്. സമയം അള്ളാഹിന്റെ ഒരു പടപ്പാണ്, നമ്മളെ സമയത്തിലേക്ക് ബന്ധിപ്പിച്ചിട്ടിരിക്കുകയാണ്. ദിവസങ്ങളും ആഴ്ചകളും കറങ്ങുമ്പോൾ നമ്മളും അതിനോടൊപ്പം കറങ്ങിയേ പറ്റൂ. ഒരു കോടീശ്വരനും സമയത്ത് നിന്ന് മാറിക്കട്ടെ എന്ന് ചിന്തിക്കാൻ പറ്റൂല. പക്ഷെ ആഖിറത്തിൽ അങ്ങനല്ല. ആഖിറത്തിൽ സമയം എന്ന പ്രതിഭാസം അള്ളാഹു എടുത്തു മാറ്റും. ഒരേ പ്രായം, 30 വയസ്സ് അല്ലെങ്കിൽ 32 വയസ്സ്, ചെറിയ പ്രായം. അപ്പൊ അവിടെ ഇത്രയും വലിയ അനുഗ്രഹം കിട്ടണമെങ്കിൽ ഒരു അല്പനേരത്തെ പരീക്ഷണം. സ്വർഗത്തിൽ മരണമില്ലല്ലോ. അപ്പൊ മരണമില്ലാത്ത സ്വർഗത്തിലെ നിത്യസുഗന്ധത്തിനും സന്തോഷത്തിനും പരീക്ഷണ ലോകമാകുന്ന ദുനിയാവിൽ ഒരു ചെറിയ പ്രയാസം സഹിക്കാൻ വയ്യാങ്കിൽ പിന്നെ നമ്മളെക്കാൾ വലിയ അക്രമികൾ ആരാണ്? മനസ്സിലാകുന്നുണ്ടോ? അള്ളാഹു ചിന്തിക്കാൻ തൗഫീഖ് തരട്ടെ. ഇത് ചിന്തിക്കാനും കണ്ണു തുറന്ന് കാണാനും കാത് തുറന്ന് കേൾക്കാനുമാണ് ഒരു മുഅ്മിനെ തയ്യാറാകേണ്ടത്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഞാൻ വിശദീകരിക്കും, ഓരോ പോയിന്റും ഓരോ ദിവസം പറയേണ്ടതാണ്. ഞാൻ ഇനിയും ബാക്കിയിട്ടിരിക്കുന്നില്ല, 5 പോയിന്റും പറയാം. അപ്പൊ രണ്ടാമത്തത്, ദുനിയാവിൽ നിന്നും അല്പം കൊണ്ട് അയാൾ തൃപ്തിപ്പെടുക. മൂന്നാമത്തെ പോയിന്റ്, അയ്യകൂന ഹരീസൻ അല ത്വാആത്ത്.